Tanur Parappanangadi ഭാഗത്ത് തൂവൽ തീരവും തീരദേശവും താനൂർ ഹാർബറും സന്ദർശിക്കുന്ന വേളയിൽ നമുക്ക് സന്ദർശിക്കാവുന്ന അധികമാർക്കും അറിയാത്ത ഒരു സുന്ദരമായ പ്രദേശമുണ്ട്. മനോഹരവും ശാന്തവുമായി പരന്നൊഴുകുന്ന തോടും പുഴകളും കണ്ടൽക്കാടുകളും നിറഞ്ഞ ഒരു സ്വപ്നസുന്ദരമായ ഒരു തുരുത്ത്. അതാണ് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ കീരനെല്ലൂർ ന്യൂകട്ട്. പൂരപ്പുഴയും ന്യൂകട്ട് പുഴയും പുഞ്ചപ്പാടവും ഒരുമിക്കുന്ന മനോഹരമായ കാർഷിക പ്രാധാന്യമുള്ള പ്രദേശം. കടലുണ്ടിപ്പുഴയുടെ കൈവഴിയായ പൂരപ്പുഴയും കീരനെല്ലൂർ ന്യൂകട്ടും കൂടിച്ചേരുന്ന ഈ പ്രദേശത്ത് പുഴയും തോടും കാടും പുൽമേടുകളും കണ്ടൽക്കാടും ചെറുതുരുത്തുകളും പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും പുഴയിൽ പൊങ്ങി നിൽക്കുന്ന ചെങ്കൽ പാറകളും കുത്തിയൊഴുകുന്ന പുഴയ്ക്കും തോടിനും കുറുകെയുള്ള തടയണകളും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പൂരപ്പുഴയും വിദൂരതയിൽ പുഴയ്ക്കു കുറുകെ നിൽക്കുന്ന റെയിൽവേ മേൽപ്പാലവും പഴമയുടെ കാർഷിക സംസ്കാരം ബാക്കി നിൽക്കുന്ന പുഞ്ചപ്പാടവും ഒരിക്കലും കണ്ട് മതിയാവാത്ത കാഴ്ചകൾ. പ്രകൃതിയുടെ നിശബ്ദതയും പുഴയുടെ കുത്തൊഴുക്കും പുഴ കടന്നെത്തുന്ന പടിഞ്ഞാറൻ കാറ്റും കൂടിച്ചേർന്ന് നൽകുന്ന പ്രകൃതിയുടെ നിഗൂഢമായ സൗന്ദര്യം. തിരക്കൊഴിഞ്ഞ ഈ പ്രദേശത്തേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാവുന്നതാണ്. കിഴക്കൻ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ എത്തിയതിനു ശേഷം ന്യൂകട്ട് ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ചിറമംഗലം റെയിൽവേ ഗേറ്റിന് കിഴക്ക് വശത്ത് നിന്ന് വലത്തോട്ട് പോകുന്ന ന്യൂകട്ട് റോഡിലൂടെ സഞ്ചരിച്ചാലും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ താനൂർ ഭാഗത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ഓലപ്പീടിക റെയിൽവേ ഗേറ്റ് കടന്നതിന് ശേഷം റെയിൽവേ ഗേറ്റിൻ്റെ കിഴക്ക് ഭാഗത്ത് നിന്നും ഇടത്തോട്ട് പോകുന്ന ന്യൂകട്ട് ഭാഗത്തേക്കുള്ള റോഡിലൂടെ സഞ്ചരിച്ചാലും ഇവിടെ എത്തിച്ചേരാം. കൂടാതെ കൊടിഞ്ഞിയിൽ നിന്നും chemmad വെഞ്ചാലി പാടം വഴിയും ഇവിടേക്ക് എത്തിച്ചേരാനായി സാധിക്കും. വേനൽക്കാലത്ത് കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കയറാതിരിക്കാനും കാർഷിക ആവശ്യങ്ങൾക്ക് വേനൽക്കാലത്ത് വെള്ളം തടഞ്ഞു നിർത്തുന്നതിനുമായി പൂരപ്പുഴയ്ക്ക് കുറുകെ ഉയരത്തിൽ നിർമ്മിച്ച റെഗുലേറ്റർ ബ്രിഡ്ജും ന്യൂകട്ട് കനാലിന് കുറുകെയുള്ള തടയണയും അതിനു മുകളിൽ നിന്നുള്ള കാഴ്ചകളും ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കും.
പഴയകാലത്ത് വർഷകാലങ്ങളിൽ കടലുണ്ടിപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. പുഴയുടെ ഒഴുക്കും വെള്ളത്തിൻ്റെ അളവും നിയന്ത്രിക്കുന്നതിനായി നിലവിലെ പുഴയ്ക്ക് സമാന്തരമായി 1 കിലോമീറ്ററിലധികം നീളത്തിൽ മറ്റൊരു കൈവഴി നിർമ്മിക്കുകയും അതുവഴി പുഴയിലെ അമിതജലത്തിനെ വഴിതിരിച്ച് വിട്ടുകൊണ്ട് പുഴയിലെ വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു കനാൽ നിർമ്മിക്കപ്പെട്ടത്. ഈ രീതിയിൽ ഒരു കൈവഴി നിർമ്മിച്ചതോടെ പുഴയിലെ വർഷകാലത്തുണ്ടാകുന്ന അമിത വെള്ളം പൂർണ്ണമായും ഒഴുക്കിവിടുന്നതിനും പുഴയുടെ തീരപ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ നിന്നും തീരത്തെ സംരക്ഷിക്കാനും സാധിച്ചു. ഈ പ്രദേശത്തിൻ്റെ ടൂറിസം സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. പുഞ്ചപ്പാടവും കൃഷിയും കാർഷിക മേഖലയും കനാലും പുഴയും ഉൾപ്പെടുത്തി വിശദമായ രീതിയിൽ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വികസനം സാധ്യമാക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തെ ടൂറിസം മേഖലയെ വിപുലപ്പെടുത്താനും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനും സാധിക്കും. നദിയിലും തോടിലും ഈ മേഖലയിൽ കനത്ത കുത്തൊഴുക്കും അടിയൊഴുക്കും ഉള്ളതിനാൽ മഴക്കാലങ്ങളിലും മറ്റും വെള്ളം കുത്തിയൊഴുകുന്ന സമയങ്ങളിൽ വെള്ളത്തിലും പുഴയിലും ഇറങ്ങുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. അതിനാൽ സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ അപകടകരമായ രീതിയിൽ വെള്ളത്തിൽ ഇറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. പ്രകൃതിയുടെ എല്ലാ വശ്യമായ സൗന്ദര്യങ്ങൾക്ക് പിറകിലും അപകടവും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന കാര്യം മറക്കരുത്. സുരക്ഷിതമായ ആസ്വാദനത്തിലൂടെ പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ പടിഞ്ഞാറൻ കാറ്റേറ്റ് തുരുത്തുകളിലും കണ്ടൽക്കാടുകൾക്കിടയിലും പുഴയുടെ തീരത്തും പുൽത്തകിടുകളിലും സമയം ചെലവഴിക്കാനായി ഇവിടേക്ക് എത്താവുന്നതാണ്. ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനായി നിരവധി പദ്ധതികൾ സർക്കാരിന് മുന്നിലുണ്ടെങ്കിലും ഇതുവരെ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. സമഗ്രമായ പഠനത്തിലൂടെ തോടും പുഴയും വയലുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗതാഗത, ടൂറിസം, കാർഷിക മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലൂടെ ഈ പ്രദേശത്തെ മലപ്പുറം ജില്ലയിലെ ടൂറിസം മാപ്പിലെ ഒരു പ്രധാന ഇടമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്.